ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 7-ാം അധ്യായം 33-ാം വാക്യം. ഈശോ അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് നാവിൽ സ്പർശിച്ചു. ബധിരനും സംസാരത്തിൽ തടസ്സവുമുണ്ടായിരുന്ന ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവനെ എപ്രകാരമാണ് സുഖപ്പെടുത്തിയത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് അവൻ സൗഖ്യം നൽകിയത്. സ്നേഹമുള്ളവർ, ഈ ഒരു വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ടതാണ് കേട്ടോ. പലപ്പോഴും ജനക്കൂട്ടത്തിൻ്റെ ഒപ്പം നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പള്ളിയിൽ പോകണോ? എല്ലാവരും പോകുന്നുണ്ട്, ഞാൻ പോവാം. എല്ലാവരും ചെയ്യുന്നത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവരൊക്കെ എന്നെക്കുറിച്ച് എന്നാ പറയും? പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, അത് മറ്റുള്ളവർ എന്നാ പറയും? നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് അവൻ അവനെ സുഖപ്പെടുത്തിയത്. സ്നേഹമുള്ളവരെ, ഒരു മാറ്റി നിർത്തല് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. എപ്പോഴും ജനക്കൂട്ടത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മോട് ഈശോ പറയുക, മോനെ മോളെ, നീ ജനക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കണം. ജനക്കൂട്ടം പോകുന്ന വഴിയിലൂടെ പോകേണ്ടവനല്ല നീ. നിന്റെ ജീവിതത്തിൽ നീ മാറി നിന്ന് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കുക. ദൈവം നിന്റെ നാവുകളെ സ്വതന്ത്രമാക്കി വിടും, തുറക്കപ്പെടും. നിനക്ക് സംസാരിക്കാൻ പറ്റും, നിനക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും. ദൈവം എന്നെ അനുഗ്രഹിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റി നിർത്തൽ ആവശ്യമാണ്. ഒരു പക്ഷേ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആൾക്കാരൊക്കെ മാറ്റി നിർത്തിയേക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ദൈവത്തോടാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ ഈ ലോകം എന്നെ ഒറ്റപ്പെടുത്തിയാലും ഒരു പ്രശ്നവുമില്ല. കാരണം എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. മറിച്ച് ദൈവത്തിൽ നിന്നകന്ന് ഈ ലോകം മുഴുവൻ എനിക്കുണ്ടായാലും ഞാൻ ഏകാന്തതയിലൂടെ കടന്നു പോകും, ഒരു പ്രയോജനവുമില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഇതാണ്, ദൈവത്തിൽ നിന്നകന്ന് ഈ ലോകത്തെ മുഴുവൻ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് അവരുടെയൊക്കെ സൗഹൃദം നമ്മുടെ ജീവിതത്തിൽ നേടാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഒരു പ്രയോജനവുമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. എനിക്ക് വേണ്ടത് എൻ്റെ ദൈവമാണ്. അതുകൊണ്ടാണ് ജനക്കൂട്ടത്തിൽ നിന്ന് മാറി പ്രാർത്ഥിക്കേണ്ട സാഹചര്യം. ഈശോ പോലും പലപ്പോഴും അവരെയൊക്കെ വിട്ടിട്ട് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ പിതാവായ ദൈവവുമായിട്ട് ആ ഒരു ബന്ധം അവൻ സ്ഥാപിച്ചിരുന്നു. ഈ ഒരു ബന്ധം എൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കണം. മാറ്റി നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ ഞാൻ മാറ്റി നിൽക്കണം. എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റി നിർത്തലൊക്കെ ഉണ്ടാവണം. ഈ ലോകം വെച്ച് നീട്ടുന്ന എല്ലാ പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കേണ്ട വ്യക്തിയല്ല ഞാൻ. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാ. എൻ്റെ ദൈവത്തിൻ്റെ മകനാവുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നത് പോലെ അവനോട് ചേർന്ന് നിന്ന് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കും. അവനോട് ചേർന്നിരിക്കുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത് എൻ്റെ ദൈവം എനിക്ക് കൃത്യമായിട്ട് നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ ലോകത്തോട് ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിൽ, പല സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ആഗ്രഹിച്ച് നെട്ടോട്ടമോടുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട്, ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.